Dear friends, welcome to the Nurse Queen YouTube channel. കുറച്ച് പേര് സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഈ ജിപ്മറിൻ്റെ ഹോൾ ടിക്കറ്റ് എടുക്കുന്നത് അല്ലെങ്കിൽ നോക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ. അപ്പം നമുക്കത് അവിടെ ആ ജോബ്സ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിങ്ങനെ കാണാൻ സാധിക്കും. ഏറ്റവും താഴെയായിട്ട് ഡൗൺലോഡ് ഹോൾ ടിക്കറ്റ് ലിങ്ക് എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ യൂസർ IDയും പാസ്വേഡും എൻ്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് തന്നെ നോക്കാവുന്നതാണ്, നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഈ നിങ്ങളുടെ ഇത് ഹോൾ ടിക്കറ്റ് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ എനിക്ക് വന്നിട്ടില്ലെന്നാണ് തോന്നുന്നത്. പിന്നെ രാവിലെ ഞാൻ ചെയ്തൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ 204 ഒഴിവുണ്ട്. അതിനകത്ത് നേഴ്സിംഗ് ഓഫീസർക്ക് ഒരുപാട് ഒഴിവുകളുണ്ട്. 67,350 രൂപ ശമ്പളമുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അവിടെ ഏറ്റവും മുകളിലായിട്ട് നേഴ്സിംഗ് ഓഫീസർ കാണാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എൻ്റർ ചെയ്ത് കൊടുക്കാം നിങ്ങളുടെ പേര്, അതുപോലെ ഓരോ സർട്ടിഫിക്കറ്റും അവിടെ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. അവിടെ താഴെയായിട്ട് കുറേ അപ്ലോഡ് ചെയ്ത് നോക്കാനുണ്ട്. അപ്പോൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൻ്റെ ഒക്കെ നിങ്ങളുടെ സിസ്റ്റത്തിൽ വേണം. സിസ്റ്റത്തിലുണ്ടെങ്കിൽ മാത്രമേ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അവിടെ ഓരോ അറ്റാച്ച്മെൻറ്റും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. ഇത് സാലറി മോശമില്ലാത്ത സാലറി ഉണ്ട്. ഇത് ഡയറക്റ്റ് ഇൻ്റർവ്യൂ ആണെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഡയറക്റ്റ് നിങ്ങൾക്ക് ഡൽഹിയിൽ അവിടെ അടുത്ത് താമസിക്കുന്നവർക്കാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. അവിടെ പോയിട്ടാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടത്. കോൺട്രാക്ട് ബേസ് ആണെങ്കിലും നിങ്ങൾക്ക് ഇത്രയും ശമ്പളം കിട്ടുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. നമ്മുടെ നാട്ടിലല്ലെങ്കിൽ കൂടി ശമ്പളം ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് അവിടെ നിന്നിട്ട് വേണമെങ്കിൽ aiims അറ്റൻഡ് ചെയ്യാനൊക്കെ സാധിക്കും. 30 വയസ്സാണ് ഏജ് ലിമിറ്റ് എങ്കിലും ഏജ് റിലാക്സേഷൻ ഉണ്ട്, അത് പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ ലാബ് ടെക്നീഷ്യൻസ് ഉള്ളവർക്കും ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ ഞാനിപ്പോൾ അതായത് നമ്മൾ രാവിലെ പറഞ്ഞതുപോലെ സൗദിയിലേക്കുള്ള നേഴ്സുമാരെ വിളിച്ചിട്ടുണ്ട്. സൗദിയിൽ BSc nursing അല്ലെങ്കിൽ പോസ്റ്റ് BSc nursing കഴിഞ്ഞിട്ട് 1 ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് സൗദിയിൽ സാധ്യത പറഞ്ഞിട്ടുള്ളത്. ഇത് മെയിൽ ഫീമെയിൽ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടില്ല കേട്ടോ. മെയിൽ ഫീമെയിൽ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടില്ല. അടുത്തത് ചിലതവരങ്ങനെ എടുത്ത് പറയുന്നുമുണ്ട്.
ഒരു വർഷം എക്സ്പീരിയൻസ് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പം അവരെന്ത് ചെയ്യുക, ഒരു മെയിൽ കൊടുത്തിട്ടുണ്ട്. ആ മെയിൽ ഞാനിവിടെ എഴുതാം. RMD3.norka at the rate ആണിത്, kerala gov.in എന്ന മെയിലിലേക്ക് നിങ്ങൾക്ക് അയക്കാവുന്നതാണ് കേട്ടോ. ഇത് സെപ്റ്റംബർ 4 വരെ ഉള്ളൂ. സെപ്റ്റംബർ 4-ന് മുന്നേ ആയിട്ട് നിങ്ങൾ അപേക്ഷിക്കുക കേട്ടോ. അപ്പൊ ഈ ഒരു മെയിലിലേക്ക് ഇത് അറ്റ് റേറ്റ് ആണ്, RMD, ഇടയ്ക്ക് സ്പേസ് ഒന്നുമില്ല. അപ്പോൾ അപേക്ഷിക്കുക കേട്ടോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ, സൗദിയിലേക്ക് പോകാൻ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ വിളിച്ചു ചോദിക്കാം. 0471 227 70 536 ഈ നമ്പറിൽ വിളിച്ചു ചോദിക്കുക. അപ്പൊ അവർ പറഞ്ഞു തരും കേട്ടോ. ഒരു നമ്പറൂടെ കൊടുത്തിട്ടുണ്ട്, ലാസ്റ്റ് 539, അതുപോലെ 540 ഒക്കെ നമ്പറാണ്. ഈ നമ്പറുകളിൽ വിളിച്ചു ചോദിക്കുക. ഇനി UAE mail നേഴ്സുമാർക്ക് മാത്രമാണ് UAE ഒഴിവ്. മെയിൽ നേഴ്സുമാർക്ക് എന്താണ്, സെപ്റ്റംബർ 5 വരെയാണ് മെയിൽ നേഴ്സുമാർക്കുള്ളത്. BSc nursing, അതുപോലെ DOH licence വേണം. DOH licence പ്രത്യേകം ചോദിച്ചിട്ടുണ്ട് മെയിൽ നേഴ്സുമാർക്ക്. അപ്പൊ അവർക്ക് മെയിലെന്ന് പറഞ്ഞാൽ DOH വേണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. 2 വർഷം എക്സ്പീരിയൻസ് വേണം. മെയിൽ നേഴ്സുമാർക്ക് 2 വർഷം എക്സ്പീരിയൻസ് വേണം. അവർക്ക് gcc@odpc.in എന്ന മെയിലാണ് അയക്കേണ്ടത് കേട്ടോ. പിന്നെ സൗദിയിൽ ഫീമെയിൽ നേഴ്സുമാർക്ക് വീണ്ടും ഒഴിവുണ്ട്. 40 വയസ്സിൽ താഴെ ആണ് ഏജ് ലിമിറ്റ് കേട്ടോ. BSc, അത് BSc nursing, MSc nursing, BSc അല്ലെങ്കിൽ പോസ്റ്റ് BSc അല്ലെങ്കിൽ MSc nursing, 2 year experience ചോദിച്ചിട്ടുണ്ട്. ഏകദേശം 90,000 രൂപ ഇന്ത്യൻ ശമ്പളമുണ്ട്. അപ്പൊ അത് നമുക്ക് gcc@odpc.in എന്നതിലേക്കാണ് അപേക്ഷിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനൊരു സൗദി നേഴ്സിന്റെ കാര്യം പറഞ്ഞു, പിന്നെ മെയിൽ നേഴ്സിന്റെ കാര്യം പറഞ്ഞു, ഫീമെയിൽ നേഴ്സ് വീണ്ടും സൗദിയിലേക്ക് പറഞ്ഞു. അത് ഈ ഇതിലേക്ക് നിങ്ങൾ ഡീറ്റെയിൽസ് അയക്കുക. 40 വയസ്സാണ് ഏജ് ലിമിറ്റ്. ഏകദേശം 90,000 രൂപയോളം ഇന്ത്യൻ സാലറി അടുത്ത് സാലറി കിട്ടുന്നുണ്ട്. ആദ്യത്തെ മെയിൽ ഇതാണ്, രണ്ടാമത്തെ മെയിൽ ഇതാണ്. എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഇത് തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. So thank you for watching. All the best.